എല്ലാവർക്കും അലമേലുവിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കറിയാണ് കേട്ടോ. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന കഞ്ഞിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന, നമ്മുടെ അമ്പലത്തിലൊക്കെ എന്താ പറയുക കഞ്ഞി സദ്യക്കൊക്കെ കിട്ടുന്ന ഒരു കറി ഉണ്ടല്ലോ, വാഴപ്പിണ്ടിയും വാഴക്കായും പപ്പായയും ഒക്കെ വെച്ചിട്ട്, അതാണ് കേട്ടോ. ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നാടൻ രീതിയിൽ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പോവാം നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇത്രയും പപ്പായയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അധികം വിളഞ്ഞു പോയിട്ടൊന്നും ഇല്ലാത്ത ഒരു പപ്പായ, ഒരു ചെറിയ കഷ്ണം. പിന്നെ വാഴപ്പിണ്ടി, ഞങ്ങളുടെ നാട്ടിലൊക്കെ വാഴപ്പിണ്ടി എന്നാണ് പറയുക കേട്ടോ. പിന്നെ വാഴയുടെ ഉണ്ണീന്നോ എന്താ തണ്ടെന്നോ ഒക്കെ പറയുന്ന വാഴപ്പിണ്ടി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കായ, ഇത് നമ്മുടെ നാടൻ കായ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പാളയംകോടൻ എന്നൊക്കെ പറയുന്ന കായ ഒരുപാട് മൂപ്പൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അത് കാറ്റൊക്കെ ആയതുകൊണ്ട് വാഴ ഒടിഞ്ഞു വീണുപോയി. അപ്പോൾ അതിലെ ഒരു ഒരു പത്തിരുപത് കാ കറി എത്ര വേണമോ അതിനനുസരിച്ച് വേണം കേട്ടോ നിങ്ങൾക്ക് എടുക്കാൻ. ഞാൻ ഇത്രയും കായാണ് എടുക്കുന്നത്, പയറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ കുക്കറിൽ മഞ്ഞൾപ്പൊടി ഉപ്പും വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ഇട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കും. അപ്പോൾ നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് നമ്മുടെ പപ്പായയും വാഴക്കായും വാഴപ്പിണ്ടിയും എല്ലാം നമുക്ക് കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ കഞ്ഞിക്കും ചോറിനൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റ്. കഞ്ഞിക്കാണ് കേട്ടോ ഒരുപാട് ടേസ്റ്റ്. നമുക്ക് ചൂട് കഞ്ഞിയും ഇതുപോലൊരു കറിയും ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ചുമന്ന, അതായത് ചമ്പാവരിയുടെ കഞ്ഞി വേണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഈ എന്താ പറയുക, വാഴയൊക്കെ ഒടിഞ്ഞു വീഴുന്ന സമയമാണ്. ഭയങ്കര കാറ്റാണ് കേട്ടോ നമ്മുടെ ഇവിടെ, ഭയങ്കര കാറ്റാണ്. വാഴക്കായൊക്കെ അങ്ങ് മൂത്ത് വരുന്നതിന് മുമ്പേ വാഴ ഒടിഞ്ഞു വീഴാണ്. അപ്പോൾ നമുക്ക് പഴയ ആ ഒരു കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തയ്യാറാക്കണം. ഇതിലൂടെ പയറിടാം കേട്ടോ, വലിയ പയറും ഇടാം, ചെറിയ പയറും ഇടാം. പിന്നെ ഇതിനോട് എന്തെങ്കിലുമൊക്കെ എന്താണ് കാച്ചിൽ, ചേന ഒക്കെ ഇടാം. അപ്പോൾ അത് വേറൊരു ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഒരു മൂന്ന് വിസിൽ കേട്ടോ, ഒരു മൂന്ന് വിസിൽ വരെ നമുക്കിത് വെച്ചെടുക്കാം. ഞങ്ങളുടെ കുക്കറിൽ മൂന്ന് വിസിലാണ്, ചില കുക്കറിൽ രണ്ട് മതിയാവും. അപ്പോൾ നമുക്കൊരു മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. അതുവരെ അതേ സമയം വരെ നമുക്കതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കണം കേട്ടോ. അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, ചുമന്ന മുളക്, ഒരു നാലഞ്ച് വെളുത്തുള്ളി, നാല് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇതാണ് നമ്മുടെ ഈ കറിക്കുള്ള അരപ്പ്. ഇത് നമ്മൾ അവിയലിന് അരയ്ക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ഒന്ന് അരഞ്ഞ് കിട്ടും, അരച്ച് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായയും വാഴപ്പിണ്ടിയും വാഴക്കായും ഒക്കെ ഒന്ന് ഒരു മൂന്ന് മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇത് നമ്മുടെ അരപ്പ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിലാണ്, അതായത് അവിയലിൽ നിന്ന് കുറച്ചും കൂടി അരഞ്ഞിട്ട് വേണം കിട്ടാൻ. ഞാൻ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കാൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഇതിൽ വെച്ച് അടുപ്പിൽ വെച്ചതിനകത്ത് പപ്പായയിലൊക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞൾപ്പൊടി ഇടാതിരുന്നത്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, ഒരു മൂന്ന് വിസിൽ കേൾക്കാനുണ്ട്, ഇതുവരെ ഇട്ടിട്ടില്ല, കേൾക്കട്ടെ. ഇതാ നമ്മുടെ പപ്പായയും വാഴപ്പിണ്ടിയും വാഴക്കായും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. അതാ നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഉടച്ച് നമുക്ക് അരപ്പൊക്കെ ചേർക്കാം കേട്ടോ. നമ്മൾ മറ്റൊരു ഒരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതിയാവും. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലാണ് ഞാൻ കേൾപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുക്കറിൻ്റെ എന്താണ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചിലയിടത്ത് രണ്ട് മതിയാവും, ചിലപ്പോൾ നാല് വേണ്ടി വരും. അതൊന്ന് നോക്കിയിട്ട് നിങ്ങളത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, ഇത് ഇത് നമ്മൾ ചേർത്ത് കൊടുക്കും. ഇത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഇതിൽ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അരപ്പിന് മഞ്ഞൾപ്പൊടി ഇടാതിരുന്നത്. നമ്മൾ പച്ചമുളക് അരച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് വെളുത്തിരിക്കും കേട്ടോ, നല്ല ആ ഒരു കളറ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ചുവന്ന മുളക് ചേർത്തത്. നമ്മളതിനെ വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില, ജീരകം, കടുക്, പിന്നെ ചെറിയ ഉള്ളി. ഇത് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഇനി നമുക്കൊന്ന് വറുത്തിടണം. നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ച് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ ഇട്ടത് നമ്മുടെ ആ കഷ്ണങ്ങൾക്ക് വേകാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ്. ഇപ്പം നമ്മൾ കറി മിക്സ് ചെയ്തില്ല, അരപ്പൊക്കെ മിക്സ് ചെയ്തു. ആ സമയത്തുള്ള ഉപ്പിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയായിട്ടാണ് നമ്മൾ കറിക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കത് വറുത്തിടാം. നമുക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ഈ നാടൻ കറികൾക്കൊക്കെ ഒന്ന് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. തേങ്ങ തേങ്ങയൊക്കെ വറുത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ നമ്മുടെ തേങ്ങ ഒന്ന് നല്ല ചുവന്ന് വരട്ടെ. അപ്പം നമ്മുടെ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചുവന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതങ്ങോട്ട് സൈഡിലോട്ട് നീക്കി വെച്ച് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ടോ, ഒരു തുള്ളിക്ക്, അതായത് നമ്മുടെ ഉള്ളി ഒന്ന് ഇത് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മുടെ തേങ്ങയിലൊക്കെ എണ്ണ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തു, വറ്റൽമുളകും ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ തേങ്ങ ആ സൈഡിലിരുന്നിട്ട് ഒന്ന് ചുവന്ന് വരും. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തിടാനുള്ള ഉള്ളിയും മുളകും മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും ഒന്ന് ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മൂത്തിട്ടൊന്നുമില്ല, ഒരുവിധം മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മളിതിലേക്ക് ആ നമ്മുടെ ആ കറിയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം. നമ്മൾ കറിയിൽ അരപ്പിൽ അരച്ചിട്ടുണ്ട് ജീരകം, എന്നാലും നമ്മൾക്ക് മൂപ്പിക്കുമ്പം കൂടെ കുറച്ച് ജീരകം കൂടെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ കടുകും ജീരകമൊക്കെ നല്ല കടുക് പൊട്ടി നമ്മുടെ ജീരകമൊക്കെ മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഉള്ളിയും എല്ലാം മൂത്ത് വന്നപ്പോൾ നമ്മൾ നമ്മൾ വറുത്ത് സൈഡിൽ വെച്ചിരുന്ന നമ്മുടെ തേങ്ങ കണ്ടോ, ഇപ്പോൾ നമ്മുടെ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടില്ലേ? അപ്പോൾ അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറവലൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ പച്ചക്കായും വാഴപ്പിണ്ടിയും പപ്പായയും ചേർത്തുള്ള കറി, അടിപൊളി ടേസ്റ്റ് കറി ഇതാ തയ്യാറായിട്ടുണ്ട്. തേങ്ങയൊക്കെ വറുത്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിലായിട്ടുണ്ട്. നമുക്ക് കഞ്ഞിക്ക് ചോറിനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മൾ അടപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ട് ഒന്നും കൂടി ഒന്ന് തിളയ്ക്കരുത്, ഒന്ന് ചൂടാക്കി എടുക്കണം. കാരണം നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അരപ്പും വെള്ളമൊക്കെ ഒന്ന് വെന്ത് വരണം. അതിന് തിളയ്ക്കണ്ട, തിളയ്ക്കാതെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നമ്മുടെ ഇതാ കറി തയ്യാർ, സൂപ്പർ കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഒരു എന്താണ് കൃത്രിമമായി ഒന്നും ചേരാത്ത നമ്മുടെ പറമ്പിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചോറിനും കഞ്ഞിക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജോഷിലെ എൻ്റെ പ്രിയ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ അലയൻസ് ഫാമിലി ഇപ്പുറത്തേക്ക് മുറിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം.